ആ കൊക്കയിൽ വീണ് ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയ സുഭാഷ് ചന്ദ്രൻ ഇപ്പോൾ വീണ്ടും ഒരു പോരാട്ടത്തിലേക്കാണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
സൂപ്പർ ഹിറ്റ് സിനിമയായ manjummel boys കാണാത്തവരായി ആരും ഉണ്ടാകില്ല. 2006-ൽ മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ടൂറ് പോയ സംഘത്തിൽപ്പെട്ട ഒരു യുവാവ് അവിടെ ഗുണ പോയിന്റിലെ കൊക്കയിൽ അകപ്പെടുന്നു. അവിടെ നിന്ന് പിന്നീട് അത്ഭുതകരമായി ആ യുവാവിനെ രക്ഷപ്പെടുത്തുന്നു. ആ യുവാവ് മറ്റാരുമല്ല, ഈ മഞ്ഞുമ്മൽ സ്വദേശി യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിൽപ്പെട്ട സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രൻ ഇന്ന് ഏലൂർ നഗരസഭയിലെ 27-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. പ്രചരണ രംഗത്ത് സജീവമാണ് യഥാർത്ഥ manjummel boys. അപ്പോൾ ദാ മഞ്ഞുമ്മൽ ബോയ്സിലെ ആ യഥാർത്ഥ താരങ്ങൾ ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാണ്. ദാ ഇതാണ് നമ്മുടെ റിയൽ ഹീറോ, ആ കൊക്കയിൽ വീണ് ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയ സുഭാഷ് ചന്ദ്രൻ ഇപ്പോൾ വീണ്ടും ഒരു പോരാട്ടത്തിലേക്കാണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
തീർച്ചയായും. എന്തായാലും ഇങ്ങനൊരു മത്സര രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എന്തൊക്കെയാണ് പൊതുസമൂഹത്തോട് പറയാനുള്ളത്?
കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളും ഇവിടുത്തെ അമ്മമാരും ഒക്കെ ആവശ്യപ്പെട്ടിട്ടാണ് ഞാനിവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. പിന്നെ ഞങ്ങൾ ഈ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, ഞങ്ങളൊരു കൂട്ടമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ പിള്ളേരും ബാക്കി എല്ലാവരും. ചേട്ടാ, നിങ്ങളുടെയൊക്കെ ബൂസ്റ്റിലാണ്ടിരിക്കണത്. സ്വതന്ത്രമായ സാമൂഹിക ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ സൊസൈറ്റിയുടെ നടുക്ക് ഒരു ബീവറേജ് കൊണ്ടുവന്ന് മുനിസിപ്പാലിറ്റി സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ അതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കീഴിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും ജാഥകളും എല്ലാം സംഘടിപ്പിച്ചു. ഭയങ്കര നമ്മുടെ അമ്മമാരൊക്കെ അറസ്റ്റ് വരികയുണ്ടായി.
ഒരു മാറ്റം എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും യുവതലമുറ വരുമ്പോൾ മാറ്റങ്ങൾ എന്തായാലും പിന്നാലെ വന്നോളൂ.
ജീവിതത്തിലേക്ക് അത്ഭുതകരമായി കൈപിടിച്ച് കയറ്റിയവരാണ് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അല്ലേ? അങ്ങനെയല്ലേ?
അതെ, അവരും കൈപിടിച്ച് ഉയർത്തിയിട്ട് തന്നെയാണ് ഞാൻ ഈ മത്സരത്തിന് വന്നേക്കുന്നത്.
അതെ. എന്തായാലും ഈ കൂട്ടത്തിൽ അവരിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഒന്ന് പരിചയപ്പെടുത്താമോ?
പിന്നെ തീർച്ചയായിട്ടും ഇത് അനിൽ ജോസഫ്, അഭിരാം രാധാകൃഷ്ണനാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ചെയ്തത്. അനിൽ ജോസഫ്.
അനിൽ ജോസഫ്.
സിക്സ്.
പിന്നെ
ഇത് സുഭാഷേ എന്നുള്ളൊരു വിളി മലയാളികൾ മറക്കില്ല. യഥാർത്ഥ ജീവിതത്തിൽ അത് വിളിച്ച ആളാണത്.
അപ്പൊ ഈ കാര്യത്തിലൊരു കൈത്താങ്ങ് ഉണ്ടാവുമല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മ രക്ഷപ്പെട്ട ആ കൈ ചിഹ്നത്തിൽ തന്നെ അവനെ അങ്ങ പൊക്കി അവനൊരു നല്ലൊരു കൗൺസിലറായിട്ട് മഞ്ഞുമ്മക്ക് ഞങ്ങ വാർത്തെടുക്കും.
ഞാനിപ്പോൾ വന്നത് സുഭാഷ് ഇലക്ഷന് നിൽക്കണോണ്ട് മാത്രമാണ് ലീവ് എടുത്ത് വന്നത്.
അതല്ലേ?
ആ,
എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഖത്തറിലാണ്. അങ്ങനെ സുഭാഷിന് പിന്തുണയായി ഒട്ടനവധി ആളുകളുണ്ട്. അവരാ manjummel boys ഒന്നടങ്കം ഈ പ്രചരണ രംഗത്ത് സജീവമാണ്. ഒപ്പം കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും എല്ലാം മുതിർന്ന നേതാക്കന്മാരുണ്ട്. എങ്ങനെയാണ് ഇങ്ങനൊരു താരത്തെ അവതരിപ്പിക്കുമ്പോൾ അവർ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഒട്ടേറെ ജനകീയ പ്രക്ഷോഭങ്ങളെല്ലാം ഉണ്ടായ ഒരു പ്രദേശമാണ്. ഇവിടെ സ്വൈര്യമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടാണ് അവർ പ്രക്ഷോഭം നടത്തിയത്.
അമ്മമാരുടെയൊക്കെ ഒരു പൂർണ്ണ പിന്തുണ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും.
അപ്പോൾ എന്തായാലും manjummel boys പ്രചരണ രംഗത്തും സജീവമാണ്. എന്തായാലും അത്തരത്തിൽ ഓരോ ഇടങ്ങളിലും വീടുകളിലുമെല്ലാം തന്നെ കയറി വിജയം ഉറപ്പാക്കാനുള്ള ആ ചിട്ടവട്ടായ പ്രവർത്തനങ്ങളുമായി അവർ മുമ്പോട്ട് പോവുകയാണ്.
ഒരു യാത്ര കൂടി പോണാണ്. നിങ്ങൾ എന്നെ ഒരിക്കൽ കൂടി കൈ പിടിച്ച് കേട്ടില്ലേ?
പിന്നെ തീർച്ചയായും ഉറപ്പ്.
കൈ
ഒരു വിളിയും കൂടി സുഭാഷേ എന്ന് വിളിച്ചിരിക്കും.
കൊച്ചിയിൽ നിന്ന് രാഹുലിനൊപ്പം സിജോ വർഗീസ്, മീഡിയ വൺ.